ശ്രീകണ്ഠപുരം കോട്ടൂരിലെ എം രഘുനാഥന്റെ കൃഷിയിടത്തിൽ നൂറോളം വാഴകൾ പ്രകൃതിക്ഷോഭത്തിൽ നിലംപതിച്ചിരിക്കുകയാണ്. മണ്ണിൽ കനകം വിളയിക്കുന്ന ഈ കർഷകൻ സർക്കാർ തല ആനുകൂല്യങ്ങൾക്കായി കാത്തിരിക്കുന്നു. കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി കയ്യും മെയ്യും മറന്ന് അധ്വാനിച്ച് ഒടുവിൽ വിളവെടുപ്പിനായി കാത്തുനിന്നപ്പോഴാണ് കഴിഞ്ഞ ദിവസത്തെ വെള്ളപ്പൊക്കം കോട്ടൂരിലെ കർഷകൻ എം രഘുനാഥിന്റെ നൂറോളം നേന്ത്രവാഴകൾ നിലംപൊത്തിയത്. കാർഷിക വൃത്തി മാത്രമാണ് ഇയാളുടെ ഉപജീവനമാർഗം. ശ്രീകണ്ഠപുരം കോട്ടൂരിൽ ചതുക്കളം താമസക്കാരനായ ഇദ്ദേഹത്തിന്റെ കൃഷിയും തൊട്ടടുത്ത പാടത്തിലായിരുന്നു. അപ്രതീക്ഷിതമായി വന്ന വെള്ളപ്പൊക്കം രഘുനാഥിന്റെ സ്വപ്നങ്ങളെപ്പോലും തച്ചുടച്ചു. എല്ലാ വാഴകളും കുലച്ചിരുന്നു. കറിക്കായയുടെ മൂപ്പ് പോലും കായകൾക്ക് ആയിട്ടില്ല. വയൽ പ്രദേശമായതുകൊണ്ട് ഇൻഷുറൻസും ചെയ്യാൻ സാധിച്ചിട്ടില്ല. കരപ്രദേശങ്ങളിലെ ഇൻഷുറൻസും ലഭ്യമാകൂ എന്നതാണ് ചട്ടം. കൃഷിയെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഈ കർഷകൻ ഇടവേള കൃഷിയായി മറ്റ് ജൈവ പച്ചക്കറികളും കൃഷി ചെയ്ത് മാർക്കറ്റിൽ എത്തിക്കാറുണ്ട്. തൻ്റെ മാസങ്ങളുടെ പ്രയത്നം നഷ്ടമായതിൽ കടുത്ത മാനസിക പ്രയാസത്തിലാണ് ഈ കർഷകൻ. കൃഷിവകുപ്പ് തന്നെ പോലെയുള്ള കർഷകർക്ക് ഒരു കൈത്താങ്ങാകണമെന്ന് ഈ കർഷകൻ പറയുന്നു. വരും നാളുകൾ ജൈവ പച്ചക്കറി കൃഷിയുടെ വിത്തുകൾ ഇറക്കി വിഷരഹിത പച്ചക്കറി തോട്ടം തീർക്കുകയാണ് ലക്ഷ്യമെന്നും എൻ രഘുനാഥ് Neythara വിഷനോട് പറഞ്ഞു.
ഞാൻ സാധാരണയായി പച്ചക്കറി നെൽകൃഷി എല്ലാം ചെയ്തു വരുന്നൊരു ചെറുകിട കർഷകനാണ്. പരിമിതമായ സൗകര്യങ്ങൾ വെച്ചിട്ട് കൃഷി ചെയ്യുന്ന ഒരാളാണ്. ഈ വർഷത്തെ കാലവർഷ ശക്തി ആയതുകൊണ്ടും വെള്ളപ്പൊക്കത്തിലും ധാരാളം വാഴകൾ എൻ്റെ നശിച്ചുപോയി. പകുതി ഭാഗം തന്നെ കൊല കൊലച്ചതും കൊലക്കാത്തതും എല്ലാം കൂടി അങ്ങനെ പോയി. പക്ഷേ ഇതിനെപ്പറ്റി അന്വേഷിച്ചവരും ഒരു നഷ്ടപരിഹാരം എന്ന നിലയിൽ കൃഷി വകുപ്പിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്നുള്ള അന്വേഷിച്ചവർ ആദ്യമേ പറഞ്ഞത് ചെറുപ്രായത്തിൽ വയലെന്ന പിന്നെ വയൽ പ്രദേശങ്ങളിൽ വാഴ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷുർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു വിവരമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാനിപ്പം മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും വളരെയധികം ബുദ്ധിമുട്ടിപ്പോയി. ആ കാർഷിക കർഷകർക്ക്, ചെറുകിട കർഷകർക്കും നാമമാത്ര കർഷകർക്കും ഇങ്ങനെയുള്ള അവസ്ഥ സക സകല കൃഷിക്കാരും എന്നോടും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അനുഭവത്തിൽ വന്ന് നോക്കുമ്പം ഇങ്ങനെയാണെങ്കിൽ ഞ ഞങ്ങളെങ്ങനെ കൃഷീനെ മുന്നോട്ട് കൊണ്ടുപോയിട്ടൊരു പ്രോത്സാഹനം എന്ന നിലയിൽ ഇവിടെ വാഴ പോലെയുള്ള കൃഷികൾ ചെയ്യാൻ പറ്റും. ഇക്കാലത്തെ പ്രകൃതിക്ഷോഭം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാറ്റും പിടിച്ചു. ആ കാണുന്ന വാഴകൾ തികച്ചും പിന്നെ പകുതി ഭാഗം കൊലച്ചിരിക്കുന്നു. കൊലക്കാനുള്ളത് എല്ലാം ഉണ്ട്. കൊലക്കാനുള്ളത് വളരെ കുറവേ ഉള്ളൂ. പകുതി മൂപ്പായ കൊലകളാണ് കിടക്കുന്നത്. എല്ലാം മറിഞ്ഞു കെട്ടി താഴെ പോയി. കാറ്റും ഉണ്ടായി, വെള്ളപ്പൊക്കം ഉണ്ടായി രണ്ട് പ്രാവശ്യം. അങ്ങനെയുള്ള ഉള്ള അവസ്ഥയിലാണ് എന്നെപ്പോലുള്ള ചെറുകിട നാമമാത്ര കൃഷിക്കാരുള്ളത്. അപ്പോൾ എന്തെങ്കിലും സഹായം കൃഷി വകുപ്പ് ഭവനിൽ നിന്നോ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ ലഭിക്കുമെന്ന പ്രതീക്ഷ ഒട്ടും തന്നെ ഇല്ലാത്ത ഒരവസ്ഥ ഇപ്പോൾ ഉള്ളത്. വീണ്ടും കൃഷിയിലേക്ക് പിന്നെ പോകണമെങ്കിൽ തന്നെ നമ്മൾ നമ്മ എന്നെപ്പോലുള്ളവർക്കൊരു പ്രചോദനം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നാണ് എന്നെപ്പോലുള്ളവരുടെ ആഗ്രഹം.
കൃഷി സ്ഥലത്ത് വന്നിട്ട് കൃഷി ഓഫീസർ കൃഷി ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഈ കൃഷിക്കാരുടെ ഭൂമിയിൽ വരിക.
അതിനാണല്ലോ സർക്കാർ അവർക്ക് ശമ്പളം കൊടുക്കുന്നത്. അവർ വരിക, കൃഷി ഞാൻ ഇപ്പോൾ സജീവൻ കൃഷി ചെയ്യുന്നുണ്ടോ, രഘുനാഥൻ കൃഷി ചെയ്യുന്നുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ബാധ്യത എനക്കല്ല. അവിടെ നമ്മൾ അപേക്ഷ കൊടുക്കുന്ന കൃഷി ഓഫീസിലാണ്. അവർ വന്നിട്ട് ഇവിടെ ഞാൻ പച്ചക്കറി ചെയ്യുന്നുണ്ടോ വാഴ ചെയ്യുന്നുണ്ടോ അന്വേഷിക്കുക. ഇതുവരെ ഒരു കൃഷിക്കാരനും എൻ്റെ തോട്ടത്തിൽ വന്നിട്ടില്ല. ഇത്രയും വർഷമായിട്ട് കൃഷി ഓഫീസർ
കൃഷിക്കാരല്ല, കൃഷി കൃഷി ഓഫീസർമാരോ ബന്ധപ്പെട്ട ആരായാലും.
ആരും വന്നിട്ടില്ല. ഞങ്ങൾ അപേക്ഷ കൊടുക്കലുണ്ട്, തെങ്ങ് വെക്കുന്നുണ്ടോ, തെങ്ങ് തരുന്നുണ്ട്, അഞ്ച് തെങ്ങ് തന്ന് അഞ്ച് തെങ്ങ് എവിടെയാണ് വെക്കുന്നത് അവർ അത് അന്വേഷിക്കല്ല. മതി. സർക്കാരിൻ്റെ പൈസ കംപ്ലീറ്റ് വേസ്റ്റ് ആക്കേണ്ട ഒരു പദ്ധതിയല്ല സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ടത്. അവർ കൃത്യമായിട്ട് ഇവിടെ വന്നിട്ട് അന്വേഷിക്കുക, ഇവൻ ഇവ ഇയാൾക്ക് കൊടുക്കുന്നുണ്ടോ കൃഷി, പച്ചക്കറി അവർ നടുന്നുണ്ടോ, അല്ലെങ്കിൽ അവർ മറിച്ച് വിൽക്കുന്നുണ്ടോ, അതെല്ലാം അന്വേഷിക്കാനുള്ള ബാധ്യത ഇവിടെയുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കില്ലേ? അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് കൃഷിക്കാർ ഇഷ്ടം പോലെ സാധനങ്ങൾ കൊടുക്കുന്നുണ്ടാവും, കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഉപയോഗത്തിലെത്തുന്നുണ്ടല്ലേ, അത് നമ്മളെ ഫലപ്രാപ്തിയിലെത്തുന്നില്ല, അതും കൂടെ അന്വേഷിക്കേണ്ട ബാധ്യത ആർക്കാണ്? സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കാണ്.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ,
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ
ഉം, കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എന്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടൻ്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിൻ്റെ ഗുണമാ.
ആ, അത് ശരിയാ. കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ഉം, ഉം, ഉം.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എന്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.